Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്ന് ന്യൂ മൂണാണ്. കൂടാതെ ഇന്നത്തെ ദിവസം ആ ഒരു ശനി ഭഗവാന്റെ രാഹു ഭഗവാന്റെ കൺജക്ഷൻ നടക്കുന്നതും കൂടെയാണ്. കൂടാതെ ഇന്ന് സൂര്യഗ്രഹണവുമാണ്. ഗ്രഹണത്തിന്റെ ആ ഒരു സമയം കൂടെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം സഡനായിട്ട് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ സഡനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നെയിം, ഫെയിം, റെക്കഗ്നേഷൻ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതിന്റെ നെഗറ്റീവ് എഫക്റ്റാണ് നിങ്ങൾക്ക് വരുന്നത് എങ്കിൽ, അല്ലാതെ അതായത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടല്ല ഇന്നത്തെ ദിവസം ഉള്ളത്, എല്ലാം നെഗറ്റീവാണ് സംഭവിക്കുന്നതെങ്കിൽ, അപ്പോൾ അതിന്റെ ആ ഒരു നമ്മുടെ ഞാൻ പറഞ്ഞില്ല സൂര്യഗ്രഹണത്തിന്റെ ആ ഒരു നെഗറ്റീവ് എഫക്റ്റാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി പോസിറ്റീവായിട്ടാണ് നിങ്ങൾക്കെല്ലാം ഇന്നത്തെ ദിവസം സംഭവിക്കുന്നതെങ്കിൽ സൂര്യഗ്രഹണത്തിന്റെ ആ ഒരു പോസിറ്റീവ് എഫക്റ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. നെഗറ്റീവ് എഫക്റ്റ് എന്ന് ഞാൻ പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് നെയിം, ഫെയിം, റെക്കഗ്നേഷൻ ലഭിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അതോറിറ്റിക് ഫിയർ, നിങ്ങളുടെ ബോസ്, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ, അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ബ്ലെയിം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ലെങ്കിൽ ഹീറ്റഡ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ് നിങ്ങൾ അവരോട് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഫിനാൻഷ്യലി അബണ്ടന്റ് ആവാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടേതായ രീതിയിലുള്ള ശ്രമങ്ങൾ ഇന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം, അതായത് ഫിനാൻഷ്യൽ പ്രോബ്ലത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം, അതിനു വേണ്ടി എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ശ്രമം ഉണ്ടായേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രമങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലവ് ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കുറേ ആൾക്കാർക്കൊരു മാറ്റം കണ്ടു തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ഞാൻ പറയുന്ന ടൈം പീരീഡിനുള്ളിൽ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ വളരെ ഐസൊലേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ആകുന്നതും. ഒറ്റപ്പെടൽ അനുഭവിക്കുക, അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഫീൽ ആകുന്നത്. അതായത് എല്ലാം ആലോചിച്ച് നിരാശരായിരിക്കുക. ഹെൽത്തും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, നിങ്ങളുടെ ലൈഫ് ലവ് ലൈഫും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ നിരാശരായിരിക്കുന്ന ഒരവസ്ഥ, ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ. ഫിനാൻഷ്യൽ ലൈഫും വളരെ പ്രോബ്ലമായിട്ടാണ് ഉള്ളത്. ഞാൻ എന്താണോ ചെയ്യാൻ ശ്രമിക്കുന്ന അതിലെനിക്ക് സക്സസ് ലഭിക്കുന്നില്ല. അങ്ങനെ എല്ലാ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് നിരാശരായിരിക്കുന്നു നിങ്ങൾ. ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കരുത്. ഇത് ഗ്രഹണത്തിന്റെ ആ ഒരു എഫക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങൾ ഇതിലേക്ക് കൂടുതലായിട്ട് ആഴ്ന്നിറങ്ങാൻ പാടില്ല. കാരണം നമ്മളിപ്പോൾ ഈ ഒരു ഗ്രഹണ സമയത്ത്, ന്യൂ മൂൺ സമയത്തൊക്കെ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് അത് ആയിരിക്കും അടുത്ത രണ്ട് ദിവസം നമ്മുടെ ആ ഒരു എനർജി. അതുകൊണ്ട് നമ്മളിപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ അടുത്ത രണ്ട് ദിവസവും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ വളരെ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഈ ഒരു സമയം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കുക. അതായത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ, ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഇന്നത്തെ ദിവസം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കുട്ടികളുടെ കൂടെ ഇന്നത്തെ ദിവസം നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഓവറോൾ എനർജി നോക്കുമ്പോൾ വളരെ നല്ലതുമല്ല, എന്നാൽ വളരെ മോ മോശവുമല്ല എന്ന് പറയത്തക്ക രീതിയിലുള്ള എനർജിയാണ് നിങ്ങളുടേത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഏതെങ്കിലും സ്പിരിച്വൽ പ്ലേസിൽ പോകുന്നത് നല്ലതാണ്. ഇല്ല എങ്കിൽ വീട്ടിലിരുന്ന് മന്ത്രം ജപിച്ചാലും നിങ്ങൾക്ക് നല്ലതായിട്ട് ഫീൽ ആകുന്നതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇന്ന് നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ വളരെയധികം സ്നേഹം നിങ്ങളോടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം പല ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർ സന്തോഷമായിട്ടിരിക്കും. നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ പേഴ്സന്റെ സപ്പോർട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ എന്തെങ്കിലും ആഗ്രഹം അവർ പൂർത്തീകരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫിയർലെസ് ആയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ആഗ്രഹങ്ങൾ ഇവർ സാധീകരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് എന്തെങ്കിലും ഡിസയർ ഉണ്ട് എങ്കിൽ അത് ഇവർ സാധിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസയർ ഉണ്ടെങ്കിൽ അതും സാധീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം ഇവർ വളരെയധികം ഇമോഷണലായിട്ടിരിക്കുകയും നിങ്ങൾ വളരെ ഈഗോയിസ്റ്റിക്കായിട്ട് ഇരിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ വളരെയധികം ദേഷ്യത്തിലും ഇവർ ഈഗോ വളരെയധികം ഇമോഷണലായിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഇവർക്ക് എന്തെങ്കിലും ഷോർട്ട് ഡിസ്റ്റൻസിലുള്ള ട്രാവൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം ഇവരോട് ആരെങ്കിലും മോശം രീതിയിൽ സംസാരിക്കുകയോ എന്തെങ്കിലും ബ്ലെയിം ഇവരുടെ പേരിൽ പറയുകയോ ചെയ്യുകയാണെങ്കിൽ ഇവർ അവരോട് ദേഷ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലാതെ ഇവർക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവരുടെ എനർജി വളരെ റൊമാൻറ്റിക്കും നിങ്ങളുടെ എനർജി വളരെ ഹെവിയും ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.